രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പുതിയ ഒപ്പീനിയൻ പോൾ സർവേ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകളിലായി നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി എഫിന് ഏഴ് മുതൽ എട്ട് വരെ സീറ്റും യു ഡി എഫിന് അഞ്ച് മുതൽ ആറ് വരെ സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും നേടുമെന്നാണ് സർവേ ഫലം പുറത്തു പറയുന്നത്. അടുത്തത് കൊല്ലം. കൊല്ലം ജില്ലയിൽ എൽ ഡി എഫിന് ഏഴ് മുതൽ എട്ട് വരെ സീറ്റും യു ഡി എഫിന് നാല് മുതൽ അഞ്ച് വരെ സീറ്റും ബി ജെ പിക്ക് പൂജ്യം സീറ്റുകളുമായിരിക്കും ലഭിക്കുക. അടുത്തത് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ എൽ ഡി എഫിന് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റും യു ഡി എഫിന് ഒന്ന് മുതൽ രണ്ട് വരെ സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് ആലപ്പുഴ. ആലപ്പുഴയിൽ യു ഡി എഫിന് മൂന്ന് മുതൽ നാല് വരെ സീറ്റും എൽ ഡി എഫിന് അഞ്ച് മുതൽ നാല് വരെ സീറ്റും ബി ജെ പിക്ക് അക്കൗണ്ടുകളൊന്നും ആലപ്പുഴയിൽ തുറക്കാൻ കഴിയില്ല എന്നാണ് സർവേ ഫലം പറയുന്നത്. അടുത്തത് കോട്ടയം. കോട്ടയത്ത് എൽ ഡി എഫിന് മൂന്ന് മുതൽ നാല് വരെ സീറ്റും യു ഡി എഫിന് അഞ്ച് മുതൽ ആറ് വരെ സീറ്റും ബി ജെ പിക്ക് പൂജ്യം സീറ്റുമായിരിക്കും കോട്ടയത്ത് ലഭിക്കുക. അടുത്തത് ഇടുക്കി. ഇടുക്കിയിൽ യു ഡി എഫിന് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റും എൽ ഡി എഫിന് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റും ബി ജെ പിക്ക് ഇടുക്കിയിൽ ഒരു സീറ്റ് പോലും ലഭിക്കുകയില്ല എന്നാണ് സർവേ പറയുന്നത്. അടുത്തത് എറണാകുളം. എറണാകുളത്ത് എൽ ഡി എഫിന് ആറ് മുതൽ ഏഴ് വരെ സീറ്റും യു ഡി എഫിന് ഏഴ് മുതൽ എട്ട് വരെ സീറ്റും ബി ജെ പിക്ക് പൂജ്യം സീറ്റുമായിരിക്കും എറണാകുളത്ത് ലഭിക്കുക. അടുത്തത് തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ എൽ ഡി എഫിന് ആറ് മുതൽ ഏഴ് വരെ സീറ്റും യു ഡി എഫിന് അഞ്ച് മുതൽ ആറ് വരെ സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും തൃശ്ശൂരിൽ ലഭിക്കും. അടുത്തത് പാലക്കാട്. പാലക്കാട് എൽ ഡി എഫിന് അഞ്ച് മുതൽ ആറ് വരെ സീറ്റും യു ഡി എഫിന് അഞ്ച് മുതൽ ആറ് വരെ സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റുമായിരിക്കും പാലക്കാട് ലഭിക്കാൻ പോകുന്നത്. അടുത്തത് മലപ്പുറം. മലപ്പുറത്ത് യു ഡി എഫിന് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെ സീറ്റും എൽ ഡി എഫിന് മൂന്ന് മുതൽ നാല് വരെ സീറ്റും ബി ജെ പിക്ക് ഒറ്റ സീറ്റ് പോലും മലപ്പുറത്ത് ലഭിക്കുകയില്ല. അടുത്തത് കോഴിക്കോട്. കോഴിക്കോട് എൽ ഡി എഫിന് എട്ട് മുതൽ ഒൻപത് വരെ സീറ്റും യു ഡി എഫിന് നാല് മുതൽ അഞ്ച് വരെ സീറ്റും ബി ജെ പിക്ക് സംപൂജ്യരായിരിക്കും കോഴിക്കോട്. അടുത്തത് വയനാട്. വയനാട് എൽ ഡി എഫിന് ഒരു സീറ്റും യു ഡി എഫിന് ഒന്ന് മുതൽ രണ്ട് വരെ സീറ്റും ബി ജെ പിക്ക് പൂജ്യം സീറ്റുകളുമായിരിക്കും വയനാടിൽ ലഭിക്കാൻ പോകുന്നത്. അടുത്തത് കണ്ണൂർ. കണ്ണൂരിൽ എൽ ഡി എഫിന് എട്ട് മുതൽ ഒൻപത് വരെ സീറ്റും യു ഡി എഫിന് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റും ബി ജെ പിക്ക് കണ്ണൂരിൽ അക്കൗണ്ടുകളൊന്നും തുറക്കാൻ സാധ്യമാകുന്നില്ല എന്നാണ് സർവേ ഫലം പറയുന്നത്. അടുത്തത് കാസർഗോഡ്. കാസർഗോഡ് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റ് എൽ ഡി എഫിനും യു ഡി എഫിന് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റും ബി ജെ പിക്ക് അക്കൗണ്ടുകളൊന്നും കാസർഗോഡ് തുറക്കാൻ കഴിയില്ല എന്നാണ് സർവേ ഫലം പുറത്ത് പറയുന്നത്. എല്ലാം കൂടി കൂട്ടിക്കിഴക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ വരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. എൽ ഡി എഫിന് എഴുപത്തി എട്ട് മുതൽ എൺപത്തി നാല് വരെ സീറ്റും യു ഡി എഫിന് അൻപത്തി മൂന്ന് മുതൽ അൻപത്തി ഒൻപത് വരെ സീറ്റും ബി ജെ പിക്ക് പൂജ്യം മുതൽ മൂന്ന് വരെ സീറ്റും ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും പുതിയ സർവേ ഫലം പറയുന്നത്.